അറ്റകുറ്റപ്പണികൾക്കായി അടച്ച കൊച്ചി കുണ്ടന്നൂർ പാലം വീണ്ടും തുറന്നുകൊടുത്തതോടെ കൂടുതൽ ദുരിതത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. റോഡിലെ കുഴികളിൽ പാറപ്പൊടി വിതറി മുങ്ങിയ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്.
പാലം എന്തിനാണ് ഇങ്ങനെ അടച്ചത്? റോഡിന്റെ അറ്റകുറ്റപ്പണികൾ എന്തിനാണിങ്ങനെ നടത്തുന്നത്? കൊച്ചി കുണ്ടന്നൂർ പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ ചോദ്യങ്ങൾ ഇങ്ങനെ നീളുകയാണ്. റോഡ് നവീകരണത്തിനായി ശനിയാഴ്ചയാണ് ഗതാഗതം നിയന്ത്രിച്ച് പാലമടയ്ക്കുന്നത്. ഇന്ന് രാവിലെ പാലം വീണ്ടും തുറന്നു കൊടുത്തതോടെ കൂടുതൽ ദുരിതത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. മുൻപ് യാത്രക്കാരുടെ നടുവൊടിച്ചിരുന്ന കുഴികളായിരുന്നു പ്രശ്നമെങ്കിൽ ഇപ്പോഴത് കണ്ണു നിറയ്ക്കുന്ന പൊടിയായി മാറി എന്ന വ്യത്യാസം മാത്രം.
ഇവിടുത്തെ റോഡ് നന്നാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. നമ്മുടെ വണ്ടി മാക്സിമം നോക്കി പയ്യെ എടുത്തുകൊണ്ടും പോവുക.
ടാറിങ്ങല്ല ചെയ്തേക്കണത്, ഒരു വെറുതെ തട്ടിക്കൂട്ട് രീതിയിലുള്ള ഇതാണ് ചെയ്ത് വെച്ചേക്കണത്. ഇത് നല്ലോണം ഫുള്ളായിട്ട് ടാർ ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. ഇതിപ്പോൾ പൊളിഞ്ഞു പോകില്ലെന്ന് എന്താ ഉറപ്പ്?
ഇതിപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പണിയാണ് ചെയ്തേക്കണമെന്നാണ് ഇവർ പറയണത്. പക്ഷേ ഒരു അഞ്ച് ലക്ഷം രൂപ പോലും ആയിട്ടില്ലെന്നുള്ളതാണ് നമുക്ക്. രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡ് പൊളിഞ്ഞു പോകുന്നുള്ള ഒരു പൊടിശല്യം, ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു രീതിയാണിത്. നല്ല നല്ലൊരു അഭിപ്രായം ആർക്കും ഇല്ല.
മൊത്തം ടാറിങ് ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ടങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഇനിയിപ്പോൾ ഒരു മഴ വരുമ്പോൾ ഇതെല്ലാം കൂടെ ഉരുണ്ട് കൂടി ഒരു വശത്തോട്ട് വരും. ഭയങ്കര കുഴിയാണ് ഇവിടെ, ഓട്ടോയ്ക്കൊന്നും പോകാൻ പറ്റില്ല.
റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കുഴികളിൽ പാറപ്പൊടി വിതറി അറ്റകുറ്റപ്പണികൾ തട്ടിക്കൂട്ടി നടത്തി അധികൃതർ തടി തപ്പിയതോടെ ദുരിതത്തിലായത് യാത്രക്കാരാണ്. കണ്ണു തുറന്നു പിടിച്ച് ഇതിലൂടെയുള്ള യാത്ര ഇപ്പോൾ ദുസ്സഹമായിരിക്കുകയാണ്. ബസ് യാത്രികർക്കാകട്ടെ മൂക്കുപൊത്താതെ നിൽക്കാനും കഴിയില്ല. അക്ഷരാർത്ഥത്തിൽ റോഡ് നവീകരണം എന്ന പേരിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മുങ്ങുകയാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. ഇന്ന് തുറന്നുകൊടുത്ത കുണ്ടന്നൂർ പാലത്തിന്റെ അവസ്ഥയാണിത്. ഒരു നിമിഷം പോലും കണ്ണു തുറന്നു പിടിച്ച് ഈ പാലത്തിൽ നിൽക്കുക അസാധ്യം. ഇനിയെങ്കിലും അധികാരികൾ വിഷയത്തിൽ വേണ്ട ഇടപെടൽ നടത്തണമെന്നാണ് ജനങ്ങളുടെ ആകെ ആവശ്യം. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തോടൊപ്പം അജയ് നാഥ്, Amrita News, കൊച്ചി.